ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, nilambur.
Onam വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
Shobhika weddings, Nilambur.
നിലമ്പൂരിൽ ബസ്സുകളിൽ സേവനമനുഷ്ഠിക്കുന്ന ബസ് ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും യൂണിഫോമിൽ സ്വന്തം പേരും ലൈസൻസ് നമ്പറും ധരിച്ച് ജോലി ചെയ്യുന്നതിന് സൗകര്യമൊരുക്കാൻ നെയിം പ്ലേറ്റ് സൗജന്യമായി നൽകുന്നതിന് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ nilambur taluk committee യോഗം തീരുമാനിച്ചു.
സെപ്റ്റംബർ 26-ന് വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് nilambur ബസ് സ്റ്റാൻഡിൽ വെച്ച് ഉടുപ്പിൽ ധരിക്കുന്ന നെയിം പ്ലേറ്റ് വിതരണത്തിന്റെ താലൂക്ക് തല ഉദ്ഘാടനം നടത്തും. സംസ്ഥാനത്തെ സ്വകാര്യ ബസ് സർവീസുകൾ, സ്കൂൾ ബസ്സുകൾ എന്നിവയടക്കമുള്ള എല്ലാ സ്റ്റേജ് കാരേജ് വാഹനങ്ങളിലും സേവനമനുഷ്ഠിക്കുന്ന ഡ്രൈവർമാർ, കണ്ടക്ടർമാർ എന്നിവർ ജോലി സമയത്ത് നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള യൂണിഫോമും ഉടുപ്പിൽ പേരും നമ്പറും ധരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം കർശന പരിശോധന നടത്തുന്നതിനായി ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുള്ളതുമാണ്. ഉടുപ്പിൽ പേരും നമ്പറും വെള്ളയിൽ കറുപ്പക്ഷരത്തിൽ എഴുതിയ നിയമപ്രകാരം പ്ലാസ്റ്റിക് നെയിം പ്ലേറ്റ് ഓർഗനൈസേഷനിൽ അംഗമായ ബസ് ഉടമകളുടെ ബസ്സുകളിലെ ജോലി ചെയ്യുന്ന എല്ലാ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും സൗജന്യമായി നിലമ്പൂരിൽ വെച്ച് നെയിം പ്ലേറ്റുകൾ നൽകുന്നതിനും തീരുമാനിച്ചു. ഇതിന്റെ വിതരണ ഉദ്ഘാടനം nilambur sub regional transport officer Dileep നിർവഹിക്കും.
നിലമ്പൂരിലൂടെ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളിലെ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും യൂണിഫോമിന്റെ മേലെ നെയിം പ്ലേറ്റ് ധരിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നതിന് വേണ്ടി, നെയിം പ്ലേറ്റ് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ nilambur taluk committee തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം, താലൂക്ക് തല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട nilambur sub regional transport officer Shri Dileep നിർവഹിക്കും.
ചടങ്ങിൽ AMVIമാരായ രവിവർമ്മ ഏറാടി, മുഹമ്മദ് ലബീബ്, ഓർഗനൈസേഷൻ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ എന്നിവരെ പങ്കെടുപ്പിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani maternity and general hospital, Kaluthum Kadavu, Nilambur.